കാസർഗോഡ് ജനമൈത്രി ശിശു സൗഹൃദ police station, Brush Writing Artist Association Kasaragod ജില്ലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയും തെരുവോര ചിത്രരചനയും ശ്രദ്ധേയമായി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പരിപാടി സംഘടിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod Janamaithri ശിശുസൗഹൃദ police station, Brush Writing Artist Association Kasaragod ജില്ലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയും തെരുവോര ചിത്രരചനയും ശ്രദ്ധേയമായി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മുതിർന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ള കൊച്ചു കുട്ടികളെ, വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത്, കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ, അതുപോലെ തന്നെ നല്ല ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കളെ പോലെ തന്നെ നമ്മുടെ ഈ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ആളുകൾക്കും അവർക്കും അവർക്ക് മക്കളുണ്ട് എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കിവിടെ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ബിജോയ് പി ഐ പി എസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ നാരായണൻ, രേഖിത, വിനോദ് ശില്പി, മണിമാനസ, ജനാർദ്ദനൻ, ജെസി, കേരള Hotel and Restaurant Association Kasaragod Town Secretary Ajesh K B എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാസർഗോഡ് police station inspector S H O Nalinakshan P സ്വാഗതവും സി ഡബ്ല്യു ഒ ശശിധരൻ നന്ദിയും പറഞ്ഞു. ചിത്രരചനയിൽ ഇരുപത്തഞ്ചോളം അസോസിയേഷൻ അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Kasaragod.